നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഗണേഷാണ്, GK properties palakkad. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഒമ്പതിനായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ പന്ത്രണ്ട് ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു പുതിയ അപ്പാർട്ട്മെൻറ്റാണ് നമ്മളിന്ന് നിങ്ങളെ വിൽപ്പനയ്ക്കായി നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. ഇതിൽ ഏകദേശം പതിനേഴോളം സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ഇവിടെ ഉപയോഗിക്കുന്ന വെള്ളം കിണർ, ശുദ്ധമായ കരിങ്കല്ല് കൊണ്ട് കെട്ടിയ കിണ കിണറിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് കിണർ. അതുപോലെ തന്നെ അത്യാവശ്യം വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇത്രയും നമുക്ക് സ്പേസ് ഒക്കെ ഫ്രണ്ടിലുണ്ട്. ഈ അപ്പാർട്ട്മെന്റിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് കിണർ വരുന്നത്. രണ്ട് നിലകളുള്ള ബിൽഡിംഗ് ആണ്. അതിൽ ഒരെണ്ണം നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഒരെണ്ണമാണ് കാണിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ബാക്കി പതിനൊന്നെണ്ണവും. അപ്പൊ ഇതിൽ അഞ്ഞൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. ഇപ്പൊ നമ്മൾ ഹാള്, അതുപോലെ തന്നെ രണ്ട് bedroom, kitchen, common bathroom, balcony, അതാണ് ഇതിൽ വരുന്നത്. അപ്പൊ ഇപ്പൊ നമ്മൾ കാണുന്നത് ബെഡ്റൂമാണ്. ഏകദേശം ബെഡ്റൂമിന്റെ സ്പേസ് എന്ന് പറയാൻ പത്തേ പത്താണ്, പത്ത് ഇൻറ്റു പത്താണ് വരുന്നത്. രണ്ട് ബെഡ്റൂമിന്റെയും സൈസ് അങ്ങനെ തന്നെയാണ് വരുന്നത്. അറ്റാച്ച്ഡ് അല്ല, കോമൺ ബാത്റൂമാണ് വരുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ സ്നേഹിതരോടും ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം തുറന്ന സന്തോഷം അതുപോലെ തന്നെ നന്ദിയും ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ തന്നെ എല്ലാവരും ബെല്ലൈക്കണൊക്കെ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. നമ്മളിടുന്ന എല്ലാ പുതിയ വീഡിയോകളും നിങ്ങൾക്ക് അപ്പോഴത്തേക്ക് തന്നെ നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. അപ്പോൾ ഈ കാണുന്ന വീഡിയോ എല്ലാവരും എത്തുന്നതിനായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ പ്രോപ്പർട്ടി വരുന്നത് ആലത്തൂർ, പാലക്കാട് ജില്ല ആലത്തൂർ തരൂര് ഭാഗത്താണ് വരുന്നത്. തരൂര് പഴമ്പാലക്കോടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ആലത്തൂർ പന്ത്രണ്ട് കിലോമീറ്ററും തിരുവില്വാമല നാല് കിലോമീറ്റർ, പഴയന്നൂർ ഏഴ് കിലോമീറ്റർ, വടക്കഞ്ചേരി പതിമൂന്ന് കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. വില രണ്ടര കോടി രൂപയാണ് ചോദിക്കുന്നത്.